നമ്മൾ ഓരോന്നും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഓരോന്നും റെഡിയാക്കുമ്പോൾ ഓരോ തുരപ്പന്മാർ വരും അടിയിൽ തുരക്കാൻ അറക്കാനായിട്ട്. അന്നേരം ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം നമുക്കില്ല എങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ ഭക്തരോട് എല്ലാവരോടും പറയുന്നത്, ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. കൃഷ്ണനുണ്ടോ പ്രശ്നമില്ല, കൃഷ്ണനില്ല പ്രശ്നമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ബന്ധുക്കൾ മിത്രങ്ങൾ എന്നൊക്കെ വിചാരിക്കുന്നു, കൂട്ടുകാരെന്ന് വിചാരിക്കുന്നു, അവരെല്ലാം ചിരിച്ചുകൊണ്ട് നമ്മുടെ കഴുത്തറുത്തുകൊണ്ടിരിക്കുകയാണ്. കഴുത്തറുത്ത് വീഴുമ്പോഴാണ് നമ്മൾ അയ്യോ ഇത്രയും നേരം കഴുത്തറുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത് ഈ ലോകങ്ങൾ. നമ്മൾ എത്ര രക്തമെന്തോന്ന് പറഞ്ഞാലും നമ്മുടെ അധപ്പതനം കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾക്ക് സഹായമായിട്ട് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഭഗവാന്റെ തിരുനാമ ജപം. 16 മാല ശ്രദ്ധയോടുകൂടി ജപിക്കുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ നിങ്ങളുടെ കൂട്ടത്തിൽ കാണും. ഭഗവാൻ വരുമ്പോൾ എല്ലാം വിജയമാണ്. ജയസ്തു പാണ്ഡുപുത്രാണാം തേഷാം പക്ഷേ ജനാർദ്ദന. പാണ്ഡവരുടെ വിജയം സുനിശ്ചിതമാണ്. എന്തുകൊണ്ട്? അവരുടെ കൂട്ടത്തിൽ കൃഷ്ണൻ. ഭഗവാൻ ഇല്ലയോ എല്ലാം പണിയാണ്. നവഗ്രഹങ്ങൾ കൂട്ടത്തിൽ നിൽക്കത്തില്ല. ഈ നവഗ്രഹങ്ങളാണ് എല്ലാം നമ്മളെ ഇട്ടിങ്ങനെ കുഴപ്പത്തിലാക്കിക്കൊണ്ടേയിരിക്കും. ഭഗവാന്റെ നാമജപം അല്ലാതെ ഒരു രക്ഷയില്ലെന്നുള്ളതാണ്.